ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക കൊണ്ട് ഒരു ഐറ്റമാണ് തയ്യാറാക്കുന്നത്. അതായത് വെണ്ടയ്ക്ക മുട്ടത്തോരൻ. അതിനായിട്ട് ഒരു മൂ നാല് പിഞ്ച് വെണ്ടയ്ക്ക ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നാലായിട്ട് കീറി ഈ മാതിരി അരിഞ്ഞെടുക്കണം. പിന്നെ അതാ ഒരു മുട്ടയും കൂടെ എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ ഈ വെണ്ടയ്ക്ക മുഴുവനും ഒന്ന് ഈ പാകത്തിൽ അരിഞ്ഞെടുത്തിട്ട് വരാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ നന്നായി പൊട്ടുന്നുണ്ട്. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ആദ്യമേ തന്നെ ഒരു അരപ്പ് തയ്യാറാക്കി വയ്ക്കണം. ഇതാ തേങ്ങയും മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ജീരകം, വെളുത്തുള്ളി ഇത് ചേർത്ത് അരച്ച ഒരു അരപ്പാണ്. അത് ആദ്യമേ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇനി ഒരു പത്ത് ചെറിയുള്ളി അരിഞ്ഞതും രണ്ട് പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള ചേർത്താലും മതി. ഒരു വലിയ സവാള അത് ചേർത്ത് കൊടുത്താലും മതി. ഇതിൻ്റെ കൂടെ തന്നെ ഇനി അരിഞ്ഞു വച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ഇട്ട് വഴറ്റിയെടുക്കുക. എണ്ണയിൽ കിടന്നൊന്ന് വഴറ്റി വരുമ്പോൾ ഈ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ച് ഈ ചേരുവകളും കൂടുതലെടുക്കാം. ഇപ്പം എനിക്കിത്ര മതി, അതുകൊണ്ട് ഞാൻ ഇത്ര എടുത്തെന്നേ ഉള്ളൂ. അംഗസംഖ്യ കൂടുതലാണെങ്കിൽ കൂടുതൽ വെണ്ടയ്ക്കയും കൂടുതൽ ഉള്ളിയും അരപ്പും എല്ലാം കൂടുതലെടുക്കാം. ഈ വെണ്ടയ്ക്ക ഒന്ന് നന്നായിട്ട് വഴണ്ടി വരണം. അതിൻ്റെ ആ വഴുവഴുപ്പെല്ലാം മാറിക്കിട്ടണം. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ അവരവരുടെ രുചിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒന്ന് വെണ്ടയ്ക്ക നന്നായിട്ടൊന്ന് വഴണ്ടി വരണം. വെണ്ടയ്ക്കയുടെ ആ വഴുവഴുപ്പെല്ലാം മാറി ഒരുവിധമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ നമ്മൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കുക. അരപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കണം.
ഈ അരപ്പ് കഴുകി ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം. ഈ വെണ്ടയ്ക്കയും ഉള്ളിയൊക്കെ ഒന്ന് വേകാനായിട്ട് ഉള്ള വെള്ളമാണ് ഇത്. ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് ചെറിയ തീയിൽ അടച്ച് വയ്ക്കുക. അതവിടെ ഇരുന്ന് ഒന്നുകൂടെ ഒന്ന് വെന്ത് വരണം. രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. ഇപ്പം ഈ വെണ്ടയ്ക്കയൊക്കെ വെന്തിട്ടുണ്ട്. വെണ്ടയ്ക്കയും അതിലിട്ടിരുന്ന സവാളയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വെണ്ടയ്ക്ക ഒരു സൈഡിലോട്ട് ഇങ്ങനെ ഒതുക്കി വെച്ച ശേഷം മുട്ട ഒഴിച്ചു കൊടുക്കുക. മുട്ടയുടെ ഈ ഉണ്ണിയെല്ലാം ഉടച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുക. ആ മുട്ട അവിടെ ഇരുന്ന് ഒന്ന് വെന്ത് വരണം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ചിക്കി ഉടച്ചെടുക്കുക. ഈ വെണ്ടയ്ക്ക എല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മുട്ട ഒന്ന് വേകണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഭയങ്കര ടേസ്റ്റുള്ള ഒരു തോരനാണിത്. വെണ്ടയ്ക്കയും മുട്ടയും കൂടെ ചേർന്ന് അടിപൊളി തോരനാണ്. വെണ്ടയ്ക്ക മാത്രം കഴിക്കാൻ ഒരുവിധം ഉള്ളവർക്കൊന്നും ഇഷ്ടമായിരിക്കില്ല. പക്ഷേ ഇങ്ങനെ ഒരു തോരൻ വയ്ക്കുകയാണെങ്കിൽ അത് എല്ലാവരും കഴിക്കും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം എങ്ങനെ ഉണ്ടായിരുന്നെന്നുള്ളത്. ഇപ്പം ഇത് മുട്ടയെല്ലാം നന്നായിട്ട് വെന്ത് ഈ വെണ്ടയ്ക്കയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി തീ അണച്ചു കൊടുക്കാം. തീ അണച്ച് വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വെണ്ടയ്ക്ക മുട്ടത്തോരൻ വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. മുട്ട വേണമെങ്കിൽ ഒരു മുട്ട കൂടെയൊക്കെ ചേർക്കാം. ഈ അളവിൽ ചേർക്കുമ്പോൾ ഒരു മുട്ടയും കൂടെയൊക്കെ ചേർക്കാം. അപ്പോൾ കുറേ കൂടി ക്വാണ്ടിറ്റി ഉണ്ടാവും. എല്ലാവരും അത് ഒന്ന് തയ്യാറാക്കി നോക്കണം.